അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫൽയഹ്ദറിൽ ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. പ്രിയമുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, രാവിലെ മുതൽ നടന്നു വരുന്ന ഈ ഹദീസ് സെമിനാറിൽ ഹദീസ് നിഷേധ പ്രവർത്തനങ്ങളുടെ ചരിത്രവും വർത്തമാനവുമാണ് വിശദീകരിക്കേണ്ടത്. ഏതാണ്ട് 14 നൂറ്റാണ്ടുകളുടെ ചരിത്രം ചുരുക്കി പറയേണ്ട ഒരു സമയമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ദീൻ അതിൻ്റെ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു വെച്ചൊരു വാചകമുണ്ട്. ല ഉൽഫിയന്ന അഹദക്കും മുത്തക്കിഅൻ അലാ അരീകതിഹി യഅ്തിഹിൽ അംറു മിൻ അംരി മിമ്മാ അമർതു ബിഹി ഔ നഹൈതു അൻഹു യഖൂലു ലാ അദിരി മാ വജദ്നാ ഫീ കിതാബില്ലാഹി ഇത്തബഅനാ. കാലാന്തരേണ നിങ്ങളിൽ ഒരാളും ആവാതിരിക്കട്ടെ, അവനവൻ്റെ സോഫയിൽ ചാരിക്കിടന്ന് അവൻ്റെ മുന്നിലേക്ക് എന്നിൽ നിന്ന് ഉള്ള ഒരു നിർദ്ദേശം വരുമ്പോൾ അത് കൽപ്പനാരൂപത്തിലാകട്ടെ, നഹീൻ്റെ രൂപത്തിലാകട്ടെ, വിരോധന രൂപത്തിലാകട്ടെ, അതവൻ്റെ ചെവിയിലെത്തുമ്പോൾ യഖൂലു, അവൻ പറയുകയാണ്, ലാ അതിരി, എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ. മാ വജദ്നാ ഫീ കിതാബില്ലാഹി ഇത്തബഅനാ, ഖുർആനിൽ കണ്ടാൽ ഞാൻ സ്വീകരിക്കാം, അതിനപ്പുറത്തേക്ക് നിങ്ങൾ പറയുന്ന ഈ ഹദീസൊന്നും എനിക്ക് ബാധകമല്ല, ഞാനത് സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അത്തരമൊരു കാലം വരാനുണ്ട് എന്ന രൂപത്തിൽ തന്നെ പ്രവാചകൻ പറഞ്ഞ വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യൂഷിക്കു അയ്യഖുദ റജുലു മിൻകും അലാ അരീകതിഹി യുഹദ്ദതു ബിഹദീസി ഫയഖൂലു ബൈനി വബൈനകും കിതാബുല്ലാഹ് മാ വജദ്നാഹു ഫീഹി മിൻ ഹലാലിൻ ഇസ്തഹലൽനാഹു വമാ വജദ്നാ ഫീഹി മിൻ ഹറാമിൻ ഹറംനാ അലാ വഇന്നമാ ഹറമ റസൂലുള്ളാഹി കമാ ഹറമല്ലാഹ് എന്നുദ്ധരിക്കുന്ന ഹദീസും ഇമാം തുർമുദി ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ഒരു കാലം വരുമ്പോൾ ആ കാലഘട്ടത്തിൽ ഹലാല് ഹറാമുകളെ സംബന്ധിച്ച് പറയുമ്പോൾ പോലും അവർ പറയും, അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ പറയുകയാണ്, നമ്മുടെ കയ്യിൽ ഖുർആനുണ്ട്, ആ ഖുർആനിൽ കണ്ട ഹലാലും ഹറാമും നമുക്ക് സ്വീകരിക്കാമെന്നല്ലാതെ ഹദീസുകൾ നമുക്ക് സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്ന, വാദിക്കുന്ന ഒരു സംഘം രൂപപ്പെടുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിനെ സൂചിപ്പിച്ചുകൊണ്ട് ഇമാം ബൈഹഖി പറഞ്ഞത് കാണാം. വഹാദാ ഖബറും മിർ റസൂലില്ലാഹി അമ്മാ യകൂനു ബഅദഹു മിർ റദ്ദിൽ മുബ്തദഅതി ഹദീസഹു ഫവുജിദ തസ്ദീഖുഹു ഫീമാ ബഅദ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന പ്രവാചകന്റെ പ്രവചനങ്ങളിൽപ്പെട്ട ഒരു സംഗതിയാണ്. നമുക്കറിയാം, പിൽക്കാലഘട്ടത്തിൽ ബിദ്ഈ കക്ഷികൾ രൂപപ്പെടുമ്പോൾ അവരിൽ സംഭവിച്ച അല്ലെങ്കിൽ അവരിൽ നമ്മൾ കണ്ട പ്രവാചക വചനങ്ങളിൽ അത് പുലർന്നു കണ്ട ഒരു കാര്യമായി കൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്തെ ഉലമാ ഇത് വിശദീകരിച്ച് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹദീത്തുകളെ ഇങ്കാറു ചെയ്യുന്ന, നിഷേധിക്കുന്ന ഒരു പ്രവണത, അതിൻ്റെ സാധ്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ആ പ്രവണതയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ തുടക്കം ഏറ്റവും അധികം ഗുലാത്തുകളായ റാഫിളിയ ഗുലാത്തുകൾ അഥവാ റാഫിളികളിൽ നിന്ന് ഏറ്റവും അധികം പിഴച്ചവാദങ്ങൾ അവതരിപ്പിച്ച് ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തുപോയ ആളുകളിലൂടെയാണ് ഹദീസ് നിഷേധ പ്രവണതയുടെ തുടക്കം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇസ്ലാമിക ലോകത്ത് ഉണ്ടായ പ്രതിസന്ധികളിൽ വലിയ പ്രതിസന്ധികൾ അതിലൊന്നാണ് ഖവാർജിയത്തിൻ്റെ പ്രതിസന്ധി. ഖവാർജുകളെ സംബന്ധിച്ചിടത്തോളം അവരെക്കുറിച്ച് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞത് കാണാൻ കഴിയും. അവർ സ്വഹീഹായ ഹദീസല്ല സ്വീകരിച്ചത്, നേരെ മറിച്ച് അവർക്ക് ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ അസഹിൻ്റെ ദർജയിൽ വന്നാലേ അവർ സ്വീകരിക്കുമായിരുന്നുള്ളൂ എന്നാണ്. അത്രത്തോളം കടുകട്ടിയായിരുന്നു ഹദീസിൻ്റെ കാര്യത്തിൽ അവർ എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ ഷിയാക്കൾ കടന്നു വന്നപ്പോൾ അവർക്കിടയിൽ വ്യത്യസ്തങ്ങളായ വിശ്വാസ വ്യതിയാനങ്ങളുണ്ടായി. ഫമിൻഹും മൻ കാന യഅ്തഖിദു അന്ന നുബുവത ലിഅലിയിൻ, അവരിൽ ചില ആളുകൾ വാദിച്ചത് അലിക്കാണ് നുബുവത്ത് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നുബുവത്ത് കിട്ടേണ്ട ആള് അലിയാണ് എന്ന് വിശ്വസിച്ചവരുണ്ടായിട്ടുണ്ട്. വഅന്ന ജിബ്രീൽ അഖ്തഅ ഫീ നുസൂലിഹി അലാ സയ്യിദിൽ മുർസലീൻ, മുഹമ്മദ് നബിയിലേക്ക് വന്നപ്പോൾ ജിബ്രീലിന് ആള് മാറിക്കൊടുത്തതാണ് എന്ന വാദം ഉള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. വമിൻഹും മൻ അഖറ ലിന്നബി ബിൻ നുബുവ, ചില ആളുകൾ മുഹമ്മദ് നബിയുടെ നുബുവത്തെ അംഗീകരിച്ച ആളുകളാണ്. എന്നാൽ വലാകിൻ ഖാല ഇന്നൽ ഖിലാഫത കാനത് ഹഖ്ഖൻ ലി അലി, അലി ഇബ്നു അബി ത്വാലിബിനാണ് യഥാർത്ഥത്തിൽ ഖിലാഫത്തിന് അധികാരമുണ്ടായിരുന്നത്, അത് മറ്റുള്ളവർ തട്ടിയെടുത്തു എന്ന് വാദിച്ച ആളുകളുണ്ട്. അങ്ങനെ ആ വാദഗതികൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും സ്വഹാബത്തുൽ കിറാമിനെ അവർക്ക് നിഷേധിക്കേണ്ടി വന്നു, നിന്ദിക്കേണ്ടി വന്നു, ആക്ഷേപിക്കേണ്ടി വന്നു. നമുക്കറിയാം, ഹദീസുകൾ സ്വീകരിക്കുന്നത് സ്വഹാബികളിലൂടെയാണ്.
സ്വാഭാവികമായും സ്വഹാബികളെ തന്നെ തള്ളുന്നൊരു സാഹചര്യമുണ്ടായാൽ, സ്വഹാബത്തിനെ ആക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായാൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അവിടെ നിങ്ങോട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി മഹദി ആയിഷത്ത് ബിൻ സിദ്ദീഖ റളിയല്ലാഹു അൻഹ, അങ്ങനെയുള്ള സ്വഹാബത്തിനെ തന്നെ നിഷേധിക്കുന്ന ഒരു രൂപം ഷിയാക്കളിൽ രൂപപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഈ സ്വഹാബികളിൽ നിന്ന് ഉള്ള ഹദീസുകളൊക്കെ തള്ളേണ്ടി വന്നു. അതൊന്നും സ്വീകാര്യമല്ല എന്ന് പറയേണ്ടി വന്നു. ആർക്ക്? ഷിയാക്കൾക്ക്. സ്വാഭാവികമായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വരുന്ന ഹദീസുകളെ തള്ളി അങ്ങനെയുള്ളൊരു പ്രവണത അതിന് ആരംഭം കുറിക്കുന്നത് ഷിയാ ലോകത്ത് നിന്നാണ്. അവിടെ നിന്നാണ് പിന്നെ അത് പടർന്നു പന്തലിച്ച് ഇസ്ലാമിക ലോകത്തിൻ്റെ പുറത്തേക്ക് ആ ചിന്ത പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഓറിയന്റലിസ്റ്റുകൾ ഈ വിഷയം ഏറ്റെടുത്തു. ഇസ്ലാമിക ലോകത്ത് നിന്ന് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ തന്നെ ഓറിയന്റലിസ്റ്റുകൾ ആ വിവാദം ഏറ്റെടുക്കുകയും അവരാ വിഷയത്തിൽ പഠനം നടത്തുകയും ഗോൾഡ് സീഹറിനെ പോലെയുള്ള ആളുകൾ ഇത്തരം ഹദീസുകളെ നിരൂപണം ചെയ്യുന്ന പുസ്തകങ്ങൾ പുറത്തിറക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ഷിയാക്കളുടെ ഇത്തരം പ്രവണതകളും ഓറിയന്റലിസ്റ്റുകളുടെ ഇത്തരം ഇടപെടലും ഇത് രണ്ടും കൂടിയായി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അലയൊലികൾ വീണ്ടും ഇസ്ലാമിക ലോകത്ത് തന്നെ മുഴങ്ങിക്കേട്ടു. അങ്ങനെയാണ് ഉസ്താദ് അബൂറയ്യയെ പോലെയുള്ള ആളുകൾ രംഗത്ത് വരുന്നത്. ആ ഉസ്താദ് അബൂറയ്യയിൽ നിന്ന് പിന്നെ അത് ഏറ്റെടുക്കുന്ന ആളുകളുണ്ടായി. അഹ്മദ് മീനെ പോലെയുള്ള ആളുകൾ അത് ഏറ്റെടുത്തു. അത് മുസ്ലിം ലോകത്ത് ഒരു പുതിയ രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഹദീസുകളിൽ സംശയം ജനിപ്പിക്കുന്ന പ്രവണതകൾ ഈ രൂപത്തിൽ കടന്നു വന്ന് വന്ന് അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ തന്നെ പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതിൻ്റെ പരമ്പര ഷിയാക്കളിലൂടെ, ഓറിയന്റലിസ്റ്റുകളിലൂടെ, അബൂറയ്യയിലൂടെ, അഹമ്മദ് അമീനിലൂടെ അവിടെ നിന്നിങ്ങോട്ട് കടന്ന് കടന്ന് നമ്മുടെ കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ചില ആളുകൾക്കിടയിലേക്ക് ആദ്യം വന്നു. പിന്നീട് നമുക്കറിയാവുന്ന ചേകന്നൂർ മൗലവിയിലൂടെ അത് കയറി വന്നു. ചേകന്നൂർ മൗലവിയിലൂടെ അത് കേരളത്തിൽ വളരെ വ്യാപകമായി. ആ രൂപത്തിൽ ശക്തമായ അഥവാ ഹദീസ് നിഷേധത്തിന്റെ എക്സ്ട്രീം ലെവൽ, ഏറ്റവും ഉലുവ് എന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും അതിരുകവിഞ്ഞ ഒരു ലെവൽ ആ രൂപത്തിൽ പടർന്നു പന്തലിച്ചു. അതിൻ്റെ അലയൊലികൾ ഇന്നും നിലച്ചില്ല. ചേകന്നൂർ മൗലവിക്ക് ശേഷം ചില ആളുകൾ ഖുർആൻ വാദം എന്ന രൂപത്തിൽ തന്നെ ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഖുർആനിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ഖുർആൻ സൊസൈറ്റി എന്ന് സംഘടനകൾ ഉണ്ടാക്കി അതിൻ്റെ കീഴിൽ അണിനിരക്കുകയും അങ്ങനെ മുന്നോട്ട് വന്നു. അതിനും കേരളത്തിൻ്റെ മണ്ണിൽ ചേകന്നൂർ മൗലവിയുടെ സിമ്പലുള്ളത് കൊണ്ട് തന്നെ പ്രചാരം കിട്ടാതെ വന്നപ്പോൾ ഇപ്പോൾ അത് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, സൂഫി ലോകത്ത് നിന്ന് ഇബ്നു അറബിയെ പോലെയുള്ള ആളുകളുടെ തഫ്സീറുകൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ആ തഫ്സീറുകളും ചേകന്നൂർ മൗലവിയുടെ വാദവും സംയുക്തമായി അവതരിപ്പിക്കുക എന്നൊരു രൂപത്തിലേക്ക് കടന്നു വന്നയാളാണ് ഇപ്പോൾ ഈ രംഗത്ത് സജീവമായി നിൽക്കുന്ന മുസ്തഫ മൗലവിയെ പോലെയുള്ള ആളുകൾ. അതിനു മുമ്പ് നമുക്കറിയാം, തിരൂര് ഭാഗത്തും തിരുവനന്തപുരത്തുമൊക്കെ ഒരു അൻസാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലേബലിലായിരുന്നു ഇത്തരം വാദഗതികൾ അദ്ദേഹം കൊണ്ടു നടന്നത്. വിശുദ്ധ ഖുർആനിന് ഒരു ഉൾസാര വ്യാഖ്യാനമുണ്ട്. ആ ഉൾസാര വ്യാഖ്യാനം പുറം ലോകം കണ്ടിട്ടില്ല. സ്ഥലകാല ബന്ധിതമായ യാതൊന്നും അള്ളാഹുവിൻ്റെ ഖുർആനിലില്ല. ഉദാഹരണം പറഞ്ഞാൽ മൂസ എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയുടെ പേരല്ല. ഫിർഔൻ എന്ന് ഖുർആനിൽ കണ്ടാൽ അതൊരു വ്യക്തിയുടെ പേരല്ല. തൂരിസീന എന്ന് ഖുർആനിൽ കണ്ടാൽ ഒരു സ്ഥലബന്ധിതമായ പരാമർശമല്ല അത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ ഓരോ ഭാഗത്തെയും ദുർവ്യാഖ്യാനിച്ചു. ബഖറ എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്. അന്തദബഹുൽ ബഖറ, നിങ്ങൾ പിന്നെ പശുവിനെ അറുക്കണം എന്ന് നിർദ്ദേശമുണ്ട്. ആ പിന്നെ ബഖറയെ അല്ലെങ്കിൽ പശുവിനെ അറുക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ നാല് കാലും വാലുമുള്ള പശു എന്ന് നിങ്ങൾ കണ്ടു പരിചയിച്ച ആ ജീവിയെ അറുക്കുക എന്നതല്ല, നേരെ മറിച്ച് നിങ്ങളുടെ മനസ്സിൻ്റെ മാലിന്യങ്ങളെ അറുത്തുകളയുക എന്നാണ് അതിൻ്റെ മഅന. ഇങ്ങനെ വിശദീകരിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ എല്ലാ ഭാഗത്തിനും ഇങ്ങനെ ഉൾസാര വ്യാഖ്യാനം തരാമെന്ന് വാദിച്ചുകൊണ്ട് കടന്നു വന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർ അവലംബിച്ചത് ഇബ്നു അറബിയുടെ തഫ്സീറാണ്. ആ ഇബ്നു അറബിയുടെ തഫ്സീറിന്റെ പ്രത്യേകത, അവർ വാദിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് നേരിട്ട് തന്നെ ലദുന്നിയായ ഇൽമു തരുന്നത് കൊണ്ട്, ആ ലദുന്നിയായ ഇൽമുള്ളത് കൊണ്ട് മരിച്ചുപോയ മനുഷ്യരുടെ വഹീന്റെ ആവശ്യം ഞങ്ങൾക്കില്ല എന്ന വാദമുള്ളവരാണ്. അമ്പിയാക്കൾ മരിച്ചുപോയവരാണ്. ആ മരിച്ചുപോയവരുടെ വഹി വേണ്ട, ജീവിച്ചിരിക്കുന്ന ഹയ്യായ റബ്ബിൽ നിന്ന് നേർക്ക് നേരെ ലദുന്നിയായ നിലക്ക് ഞങ്ങൾക്ക് ഇൽമു കിട്ടുന്നുണ്ട്. ഈ വാദം ഉന്നയിക്കുന്ന ഇബ്നു അറബിയെ പോലെയുള്ള ആളുകളുടെ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനം ഒരു ഭാഗത്ത് അവതരിപ്പിക്കുകയും മറുഭാഗത്ത് പൂർണ്ണമായി ഹദീസുകളെ നിഷേധിക്കുകയും ചെയ്യുന്ന പ്രവണത അത് ഇന്ന് ഏറ്റെടുത്തുകൊണ്ട് കടന്നു വന്നയാളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പുതിയ ഖുർആൻ വ്യാഖ്യാനം രചിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ ഊരു ചുറ്റുന്ന മുസ്തഫ മൗലവി എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ മുസ്തഫ മൗലവി ഇത്തരം വാദഗതികളുമായി വന്നപ്പോൾ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തിന്റെ ഗൂഢ ലക്ഷ്യങ്ങളെ അറിയാതെ പല ആളുകളും, എത്രത്തോളം നമുക്ക് സുപരിചിതനായ CM മൗലവിയാണ് അദ്ദേഹത്തിന്റെ മോക്ഷസിദ്ധാന്തം എന്ന പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തത്. മർക്കസുദ്ദഅവയുടെ അവരുടെ പണ്ഡിത സഭയുടെ സംസ്ഥാന നേതാവാണ് മുസ്തഫ മൗലവിയുടെ മോക്ഷസിദ്ധാന്തം എന്ന് പറയുന്ന സർവവേദ സത്യവാദം, അഥവാ പണ്ട് ചേകന്നൂർ മൗലവി അവതരിപ്പിച്ച സർവമത സത്യവാദം എന്ന അതേ ആശയത്തെ ഒരു പേരിൽ മാറ്റം വരുത്തി സർവവേദ സത്യവാദം എന്ന രൂപത്തിൽ അവതരിപ്പിച്ച് കൊണ്ടുവന്ന മോക്ഷസിദ്ധാന്തം എന്ന ഹദീസ് നിഷേധിയായ ചേകന്നൂരിയായ മുസ്തഫ മൗലവിയുടെ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുക്കുന്നത് CM മൗലവിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്തരം ഗൂഢലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ഇനി ആ മുസ്തഫ മൗലവി നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും സ്വഹാബികളെ തെറി പറയുന്നത്, ആക്ഷേപിക്കുന്നത്. അഥവാ ഷിയാക്കൾ ആദ്യ കാലഘട്ടത്തിൽ സ്വഹാബത്തിന്റെ നേരെ എന്തു നിലപാടാണോ സ്വീകരിച്ചത്, ഷിയാക്കൾ കർബല വിഷയത്തിൽ ഏത് നിലപാടാണോ സ്വീകരിക്കുന്നത്, സ്വഹാബത്ത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിൽ ഏത് നിലപാടാണോ സ്വീകരിക്കുന്നത്, അതേ നിലപാടാണ് കേരളത്തിൽ മുസ്തഫ മൗലവി സ്വീകരിച്ച് അദ്ദേഹം തന്റെ വാദഗതികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് തിരിച്ചറിയാതെ ഈ ജഹാലത്ത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി കൂട്ടുപിടിക്കുന്നതോ നമുക്കറിയാം പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരെ, അതുപോലെ CM മൗലവിയെ പോലെയുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് മുസ്തഫ മൗലവി ഈ പറയുന്ന വിദണ്ഡവാദം അഥവാ ചേകന്നൂരിസം ഇന്ന് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ എക്സ്ട്രീം ലെവലിൽ തന്നെ ഹദീസ് നിഷേധിക്കുന്ന ആളുകൾ അവർ രൂപപ്പെടുകയാണ്. അവരാണ് ഇന്ന് എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ യുക്തിവാദി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട എക്സ് മുസ്ലിം എന്ന് പറയുന്ന സംഘടനക്ക് രൂപം നൽകിയത് ഈ ചേകന്നൂരികളാണ്. ഈ മുസ്തഫ മൗലവിയെ പോലെയുള്ള ആളുകളുടെ ചിന്താ പ്രസ്ഥാനത്തിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അഥവാ ഇവിടുന്ന് എടുത്ത് അവിടേക്ക് ഇട്ട് കൊടുക്കുക, മുസ്ലിം ആയ ആളുകളെ എക്സ് മുസ്ലിമിലേക്ക് പിക്ക് ചെയ്തെടുത്തിട്ട് കൊടുക്കുക എന്ന വർക്കാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി അവർ രണ്ട് വർക്കുകൾ ചെയ്യുന്നു. ഒന്ന്, ഖുർആനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന രൂപേണ വിശുദ്ധ ഖുർആന്റെ ആശയങ്ങളെ തിരുത്തി വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനം എഴുതുന്നു. അതാണ് ചെയ്യുന്ന ഒരു വർക്ക്. വിശുദ്ധ ഖുർആന്റെ ആശയ തലങ്ങളെ മുഴുവനും ഉൾസാരം അല്ലെങ്കിൽ ആന്തരികാർത്ഥം, ആന്തരികാശയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് ഉൾസാരം എഴുതിയിട്ട് ആ ഖുർആനിന്റെ യഥാർത്ഥ ആശയങ്ങളെ തകർത്ത് തരിപ്പണമാക്കി ഹദീസുകളെ തള്ളുന്നു. ഈ ഹദീസുകൾ വേണ്ട, അത് പറ്റില്ല എന്ന് പറയുന്ന ആളുകൾ നിങ്ങൾ ചിന്തിക്കണം, അവർ സർവ്വവേദ സത്യവാദം അവതരിപ്പിക്കുകയും അതാണ് അതിന്റെ വൈരുദ്ധ്യം. അഥവാ ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല, ബൈബിൾ സ്വീകരിക്കാം. എങ്ങനെയുണ്ട്? ഹദീസിൽ കള്ളത്തരമുണ്ട്, ബൈബിളിൽ സത്യമുണ്ട്. സർവ്വവേദ സത്യമെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ പ്രമാണങ്ങൾ അഥവാ വേദഗ്രന്ഥങ്ങളും സത്യമാണെന്ന് വാദാണല്ലോ വാദിക്കുന്നത്. അവർ തന്നെ ഹദീസിനെ തള്ളുകയും ചെയ്യാണ്. അപ്പോൾ റസൂലുള്ളാഹിയിൽ നിന്ന് സ്വഹാബത്തിലൂടെ സ്ഥിരപ്പെട്ട് വന്ന ഹദീസുകൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല, എന്നാൽ ബൈബിൾ നമുക്ക് സ്വീകരിക്കാം. ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല, ഭഗവത്ഗീത നമുക്ക് സ്വീകരിക്കാം. ഹദീസ് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല, രാമായണം നമുക്ക് സ്വീകരിക്കാം. ഈ ഒരു വൈരുദ്ധ്യമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ രൂപത്തിൽ എക്സ് മുസ്ലിങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മുസ്തഫ മൗലവിയെ പോലെയുള്ള എക്സ്ട്രീം ലെവലിലുള്ള ഹദീസ് നിഷേധികളായ ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഇതിനെ പ്രതിരോധിക്കാൻ, ഈ വിദണ്ഡവാദത്തെയും അതുപോലെ തന്നെ ഈ സൂത്രപ്പണികളെയും തകർക്കാൻ സലഫികളായ മുജാഹിദുകളായ ആളുകൾക്കല്ലാതെ സാധിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. മർക്കസുദ്ദഅവയുടെ തലവനായിരിക്കുന്ന അതിൻ്റെ സംസ്ഥാന നേതാവായ ഒരു വ്യക്തി, ആ വ്യക്തി പോലും ഇത്തരം ആശയങ്ങൾക്ക് അവതാരിക എഴുതി കൊടുത്തപ്പോ നമ്മൾ അദ്ദേഹത്തിന്റെ മഹല്ലിൽ CM മൗലവി വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മഹല്ലിൽ പരിപാടി വെക്കുകയും ആ മോക്ഷസിദ്ധാന്തം എന്ന പുസ്തകം ഉയർത്തി കാണിക്കുകയും ഇത് അപകടമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അത് പരസ്യമായി വിളിച്ചു പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ, ആഴ്ചകൾക്ക് മുമ്പ് കാക്കനാട് വെച്ചുകൊണ്ട് നടന്ന അവരുടെ ഒരു വെളിച്ചം പരിപാടി, മർക്കസുദ്ദഅവയുടെ വെളിച്ചം പരിപാടിയിൽ അതേ CM മൗലവി വീണ്ടും അതിനെ ന്യായീകരിക്കുക ചെയ്തത്. ഞാൻ എഴുതി കൊടുത്ത അവതാരികക്കാണ് ഇപ്പൊ ചില ആളുകൾ പ്രശ്നം പറയുന്നത്, അതിനെന്താണ് കുഴപ്പം എന്ന രൂപത്തിലാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിരുദ്ധ ശക്തികൾ വളരെയധികം ഫണ്ടിങ് നൽകി സമൂഹത്തിൽ ഇറക്കുമതി ചെയ്ത് വളരെ വ്യാപകമായി മുസ്ലിം ഉമ്മത്തിന്റെ ഉള്ളിൽ, ചെറുപ്പക്കാർക്കിടയിൽ, വളർന്നു വരുന്ന തലമുറകൾക്കിടയിൽ വിശുദ്ധ ദീനിന്റെ യഥാർത്ഥമായ ആശയതലങ്ങളെ മറച്ചു വെച്ചും അതിനെ അപഹസിച്ചും ആക്ഷേപിച്ചും സ്വഹാബത്തിനടക്കം തെറി പറഞ്ഞും തെറിവിളിച്ചും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ ആശയതലങ്ങളെ തകർത്തും ചേകന്നൂരി സിദ്ധാന്തങ്ങളെ പുനരാവിഷ്കരിച്ചും വരുന്ന ആളുകൾക്ക് കൊടപിടിച്ചു കൊടുക്കുന്നത്, അവർക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് ഇത്തരം വൈറ്റ് കോളേഴ്സ് ആണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മൗലവിമാരുടെ വേഷം ചമഞ്ഞു വരുന്ന വൈറ്റ് കോളേഴ്സ്. കാരണം ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെട്ടിട്ട് വെറുതെ നമ്മൾ മോശമാകേണ്ടതില്ല, നമ്മളതിനെതിരെ സംസാരിച്ച് നമ്മൾ മോശമാകേണ്ടതില്ല. നമുക്ക് സമൂഹത്തിന്റെ ഇടയിൽ വലിയ വലിയ ആളുകൾ ഒരുമിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ അവിടെ വൈറ്റ് കോളേഴ്സായി നമുക്ക് പോയി ഇരിക്കാമെന്ന് ചിന്തയുള്ള ഒരു പറ്റം മൗലവിമാരും മുസ്ലിയാക്കന്മാരും തങ്ങന്മാരും ഇന്ന് ഇത്തരം ഇസ്ലാമിക വിരുദ്ധ ശക്തികൾക്ക് കൊടപിടിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ചെറിയ വർക്കല്ല. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് അത്തരം ഒരു വർക്ക് നടക്കുന്നുണ്ട്. കൊണ്ടോട്ടി തങ്ങളെ, ഷിയയായ കൊണ്ടോട്ടി തങ്ങളെ വെളുപ്പിച്ചെടുക്കുന്ന ചില അക്കാദമിക് വർക്കുകൾ കൊണ്ടോട്ടി തങ്ങളുടെ ആ ജാറവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടും വലിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഈ മുസ്തഫ മൗലവിയെ പോലെയുള്ള ആളുകൾക്ക് വലിയ ഫണ്ടിങ് കൊടുത്ത് അവർക്ക് വലിയ സാമ്പത്തിക സ്രോതസ്സുകൾ ഒരുക്കി കൊടുത്ത് ഈ വിദണ്ഡവാദത്തെ പിന്നെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഇത്തരം വൈറ്റ് കോളേഴ്സുകളായ മുസ്ലിയാക്കന്മാരെയും മൗലവിമാരെയും തങ്ങന്മാരെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ സമൂഹത്തിലേക്ക് മെല്ലെ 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 ഈ മുസ്ലിങ്ങളെ എക്സ് മുസ്ലിങ്ങളാക്കി മാറ്റാൻ വേണ്ടിയുള്ള വർക്കുകൾ നടക്കുന്നുണ്ട് എക്സ്ട്രീം ലെവലിൽ തന്നെ എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഹദീസ് നിഷേധത്തിന്റെ ഒരു ഭാഗം. രണ്ടാം ഭാഗം മുഅ്തസിലിയത്തിൻ്റെതാണ്. ഒന്ന് ശിഈയത്തിൻ്റെതാണ്. അത് പൂർണ്ണമായി തള്ളിക്കളയുന്ന, ഇൻകാർ ചെയ്യുന്ന, സ്വഹാബത്തിനെ തെറി പറയുന്ന, മുആവിയ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരെ തെറി പറയുന്ന ഒരു ലെവലിലുള്ള വർക്കാണെങ്കിൽ രണ്ടാമത്തെ വർക്ക് മുഅ്തസിലത്തിന്റെ വർക്കാണ്. അവിടെ എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ ഹദീസിന്റെ സാങ്കേതിക തലങ്ങളിൽ കിടന്നുള്ള കളിയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസ കാര്യങ്ങളിൽ ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ അത് മുത്തവാത്തിറായ ഹദീസായിരിക്കണം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം രൂപീകരിക്കുക. നമുക്ക് ഹദീസുകളെ സ്വീകരിക്കാം, പക്ഷെ സ്വീകരിക്കപ്പെടുന്ന ഹദീസുകൾ മുത്തവാത്തിറായിരിക്കണം. ഇത് അതിലും വലിയ മറ്റൊരു സൂത്രപ്പണിയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ മുത്തവാത്തിറായ ഹദീസുകളെ മാത്രം സ്വീകരിക്കാം എന്ന നിലപാടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഹദീസിന്റെ ബഹുഭൂരിപക്ഷവും അഥവാ ഒരു 90% ഹദീസുകളും ആ ഒറ്റ പ്രഖ്യാപനത്തിലൂടെ ഇല്ലാതായി തീരുകയാണ്. ഖബറുൽ ആഹാദ് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഖബറുൽ ആഹാദ് സ്വീകരിക്കാൻ, വിശ്വാസ കാര്യങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല, മുത്തവാത്തിറായിരിക്കണം. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഈ മുഅ്തസിലത്തിന്റെ വാദം പിൽക്കാലഘട്ടങ്ങളിൽ അശ്അരിയത്ത് ഏറ്റെടുത്തു. നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രചാരമുള്ള മുസ്ലിയാക്കന്മാരൊക്കെ വിശ്വസിക്കുന്ന അശ്അരിയ സിദ്ധാന്തം, ആ സിദ്ധാന്തം സ്വീകരിച്ചത് മുഅ്തസിലത്തിന്റെ ഈ വാദമാണ്. അഖീദയുടെ വിഷയത്തിൽ, ആ വിശ്വാസ കാര്യങ്ങളിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ അത് മുതവാത്തിറായിരിക്കണം എന്ന് പറയുന്ന നിലപാട് ജൗഹറത്തു തൗഹീദ് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ നമ്മൾ സലഫികളായ ആളുകൾ ഈ കുബൂരികൾക്ക് മറുപടി പറഞ്ഞപ്പോ അവരീ പറയുന്ന വാറോലകളൊക്കെ കൊണ്ടുവരുമ്പോ നമ്മൾ അവരുടെ ഉസൂല് വെച്ച് അവർക്ക് മറുപടി പറയും. എങ്ങനെ? നിങ്ങൾ അശ്അരികളാണ് എങ്കിൽ, നിങ്ങൾ അശ്അരി തരീഖത്തിന്റെ ആളുകളാണെങ്കിൽ അശ്അരി തരീഖത്തിന്റെ നിലപാടനുസരിച്ചുകൊണ്ട് അഖീദ സ്ഥിരപ്പെടണമെങ്കിൽ മുത്തവാത്തിറായ ഹദീസല്ലേ പറ്റൂ എന്ന് അവരോട് ചോദിച്ചു. പിന്നീട് നമ്മൾ മെല്ലെ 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 ആ മറുപടിയെ വാദമാക്കുക എന്ന് പറയുന്നൊരു സൂക്കേട് നമുക്ക്. അവരുടെ വാദപ്രകാരം അവരെ ഖണ്ഡിച്ചതാണ്. എന്ത്? അശ്അരി തരീഖത്തിന്റെ ആ ഉസൂലനുസരിച്ചുകൊണ്ട് അഖീദപരമായ കാര്യങ്ങളിൽ മുത്തവാത്തിറായ ഹദീസേ പറ്റൂ എന്നുള്ളതല്ലേ നിങ്ങളുടെ ഉസൂല്. ആ ഉസൂലും തെറ്റിച്ച് മുത്തവാത്തിറും കഴിഞ്ഞ് അതുപോലെ തന്നെ ഖബറു അഹാദും കഴിഞ്ഞ് അതിൽ നിന്ന് അവിടെ നിന്ന് ഏറ്റവും അധികം തള്ളുന്ന ദഈഫും ദുർബലവും മൗദൂഉമായ ഹദീസുകളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവരിക എന്ന് അവരോട് ചോദിച്ച ചോദ്യത്തെ പിന്നീട് വാദമാക്കി മാറ്റുന്ന ചില മുജാഹിദുകളെയും നമ്മൾ കാണേണ്ടി വന്നു. കാരണം ഒരിക്കലും മുത്തവാത്തിറായ ഹദീസ്, ആ ഹദീസ് അല്ലാത്തതൊന്നും വിശ്വാസ കാര്യങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നൊരു വാദം പണ്ഡിത ലോകത്ത് നിന്ന് വ്യത്യസ്തമായി, പണ്ഡിത ലോകം പറഞ്ഞതിന് വ്യത്യസ്തമായി സമൂഹത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ മുഅ്തസിലത്തിന്റെ പിഴച്ച വാദം പിൽക്കാലഘട്ടത്തിൽ അത് അശ്അരിയത്ത് ഏറ്റെടുത്തതാണ്. സലഫിയത്തിന്റെ നിലപാടതല്ല, മുൻഗാമികളുടെ നിലപാടതല്ല, ഷാഫി ഇമാമിന്റെ നിലപാടതല്ല, അഹ്മദ് ബിൻ ഹംബലിന്റെ നിലപാടതല്ല, പൂർവ്വസൂരികളുടെ നിലപാടതല്ല. ഷാഫി ഇമാം മുത്തവാത്തിറായ ഹദീസ് മാത്രമേ നമുക്ക് സ്വീകരിക്കേണ്ടതുള്ളൂ എന്ന വാദത്തിന് മറുപടി പറഞ്ഞപ്പോ ഒറ്റ വാചകം കൊണ്ടാ മറുപടി പറഞ്ഞത്. എന്താണ് ഷാഫി ഇമാം പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ പ്രാധാന്യമുള്ള ഖിബ്ല മാറ്റം സംഭവിച്ചപ്പോൾ നമുക്കറിയാം, അന്ന് മസ്ജിദുൽ ഖിബ്ലത്തൈനിയിൽ ആളുകൾ പഴയ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ച വേളയിൽ ഒരാൾ വന്ന് വിളിച്ചു പറഞ്ഞതാണ് ഖിബ്ല മാറി, ഖിബ്ല മാറി. ആ സന്ദർഭത്തിൽ ഓ മുത്തവാത്തിർ വരട്ടെ, ഇത് ഖബറുൽ ആഹാദേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരവിടെ തന്നെ നിന്നില്ല. നേരെ മറിച്ച് ആ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ റസൂലുള്ളാഹിയിൽ നിന്നൊരാൾ വന്ന് വിളിച്ചു പറഞ്ഞപ്പോ അത് മുത്തവാത്തിറാകട്ടെ എന്ന് കാത്തു നിൽക്കാതെ ആ ഖബറുൽ വാഹിദ് എന്ന് പറഞ്ഞാൽ പോലും അതിന്റെ അക്ഷരാർത്ഥം സ്വീകരിച്ചാൽ പോലും ആ റിപ്പോർട്ട് സ്വീകരിച്ചിട്ട് നിസ്കരിച്ചിരുന്ന സ്വഹാബത്ത് ഇതാ ഒന്നടങ്കം അവർ ഖബിലയിലേക്ക് തിരിഞ്ഞു, കഅബയിലേക്ക് തിരിഞ്ഞു എന്നുള്ളത് ഇസ്ലാമിക ലോകത്ത് മഅറൂഫായ അറിയപ്പെട്ട കാര്യമാണെന്നിരിക്കവേ മുത്തവാത്തിറായ ഹദീസുകളെ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന തത്വം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്നാണ് മഹാനായ ഇമാം ശാഫിഈ റഹിമഹുല്ലാ അതിന് മറുപടിയായി പറഞ്ഞത്. മാത്രമല്ല, ആ രംഗത്തുള്ള മറുപടികൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ കടന്നു വന്ന ആളുകൾ നമുക്കറിയാം, അശ്അരിയത്തിന്റെ ഈ മുത്തവാത്തിർ സിദ്ധാന്തം സ്വീകരിച്ച് അത് മാത്രമേ നമുക്ക് സ്വീകാര്യമുള്ളൂ എന്ന് സ്വീകരിച്ച് ഏതാണ്ട് 90% ഹദീസുകളെയും തള്ളിക്കളയാൻ കഴിയുന്ന രൂപത്തിൽ അവരുടെ സിദ്ധാന്തവുമായി മുന്നോട്ട് പോയപ്പോഴാണ് പിന്നീട് മുത്തവാത്തിറിന് താഴെയുള്ള ഹദീസൊക്കെ നമുക്ക് എങ്ങനെയും തള്ളിക്കളയാം, തട്ടിക്കളയാം എന്ന നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് പോയത്. അത്തരം ആളുകളാണ് ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ കൈവച്ചത്. അത്തരം ആളുകളാണ് ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ കൈവച്ചത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ തലക്ക് ബോധിക്കുന്നതും അതുപോലെ ഞങ്ങൾക്ക് സ്വീകാര്യമായതുമായ ഹദീസ് മതി, അതിനപ്പുറത്ത് ബുഖാരിയുടെ സഹീഹിലല്ല, ബുഖാരിയുടെ വാപ്പ പറഞ്ഞാൽ പോലും ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറയുന്ന നിലപാട് സ്വീകരിച്ച ആളുകൾ, അവർക്ക് ഹദീസ് അറിയില്ല, ഇമാം ബുഖാരി അറിയില്ല, ഇമാം ബുഖാരിയുടെ സ്വഹീഹ് അറിയില്ല, മുത്തഫഖുൻ അലൈഹി അറിയില്ല, ഒരു ചുക്കും അറിയില്ല. ഇനി അവരിൽ എന്തെങ്കിലും അറിയാം എന്ന് ഭാവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവത്തിൽ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലേ, അതിലുള്ള ഹദീസുകൾ മുഴുവൻ സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊരു ചർച്ചയ്ക്ക് വേണ്ടി നാദാപുരത്ത് ഞാനും ഹനീഫ് കായക്കൊടിയും അതുപോലെ തന്നെ ശുക്കൂർ സലാഹിയും ഒക്കെയുള്ള ആളുകൾ അവിടെ ഈ മർക്കസു ദഅവ വിഭാഗവുമായി സംവാദത്തിന് കരാർ എഴുതാൻ പോയപ്പോ മറുഭാഗത്ത് അലിമദനിയെ പോലെ, അബ്ദുൽ ലത്തീഫ് കരുമ്പലാക്കലിനെ പോലെ, അന്ന് നസാഫ് മൗലവിയെ പോലെയുള്ള ആളുകൾ മറുഭാഗത്തുണ്ട്. അവര് ഇതാ ഒരു കിതാബ് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ എടുത്ത് മുന്നിൽ വെച്ചു. എന്നിട്ട് നസാഫ് മൗലവി ഇങ്ങനെ വായിക്കും, ഇതാ ഫത്ഹുൽ ബാരിയിൽ ബുഖാരിയിലെ ഈ ഹദീസ് അത് സ്വീകാര്യമല്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. വീണ്ടും അടുത്ത പേജ് മറിച്ച് നസാഫ് മൗലവി വായിക്കും, ദാ ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസ് സ്വീകാര്യമല്ല, ബുഖാരിയിലെ ഈ ഹദീസ് വിമർശന വിധേയമാണ് എന്ന് ഫത്ഹുൽ ബാരിയിൽ എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെ ഉച്ചവരെ ഇത് തന്നെയായിരുന്നു പരിപാടി. ഉച്ചനേരായപ്പോ ഭക്ഷണം കഴിക്കാൻ പിരിഞ്ഞപ്പോ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിടത്ത് എൻ്റെ തൊട്ടപ്പുറത്താണ് നസാഫ് മൗലവി ഇരുന്നത്. ഞാൻ ചോദിച്ചു, മൗലവി, നിങ്ങൾ ഫത്ഹുൽ ബാരിയിൽ നിന്ന് ഈ ഹദീസ് വിമർശന വിധേയമാണ് എന്ന് ഇന്ന ആളിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് വായിച്ചതിൻ്റെ തൊട്ടുതാഴെ അതിന് മറുപടി എഴുതി വെച്ചിട്ടില്ലേ? ഇബ്നു ഹജർ അതിന്റെ ചുവട്ടിൽ ആ വാദക്കാർക്ക് മറുപടി എഴുതി വെച്ചിട്ടില്ലേ? ഇന്ന വിമർശനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വിമർശനമുണ്ട് എന്ന് ഇബ്നു ഹജർ പറഞ്ഞത് ആ വിമർശനത്തിന് മറുപടി പറയാൻ വേണ്ടിയല്ലേ? നിങ്ങൾ എഴുതി വെച്ച ആ വിമർശനത്തിന് മറുപടി ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ ചുവട്ടിൽ എഴുതി വെച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ നസാഫ് മൗലവി എന്നോട് ചോദിച്ചത് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നാണ്. അത് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങ് പോന്നാളി, നിങ്ങളെപ്പോലെ കിതാബ് ഓതിയ ആള്, ഫത്ഹുൽ ബാരി നോക്കിയാൽ മനസ്സിലാകുന്ന ഒരാള് ഇരിക്കേണ്ട സ്ഥലമല്ലല്ലോ അവിടെ, വാദിക്കേണ്ട വാദം അല്ലല്ലോ അത്. അതുകൊണ്ട് ആ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പറഞ്ഞാണ് നിങ്ങളിങ്ങ് പോന്നാളി. അതിന്റെ പിറ്റേ ആഴ്ചയാണ് നസാഫ് മൗലവി നേരെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വന്നത്. മനസ്സിലാക്കണം. അപ്പൊ ഈ വിമർശനം നോക്കി പോകുന്ന ആളുകൾ ആ വിമർശനം എവിടുന്ന് എടുത്താണ് വരുന്നത് എന്ന് ചോദിച്ചാൽ അത് എടുത്തുകൊണ്ട് വരുന്നത് ഇതാ അതിന് മറുപടി പറഞ്ഞ കിതാബുകളിൽ നിന്നാണ്. ഇമാം ബുഖാരി വിമർശിക്കുന്ന ആളുകൾ പറയുമെന്ത്? അതേ ദാറുഖുത്നി 100ഓളം ഹദീസുകൾ ഇമാം ബുഖാരിയുടെ വിമർശിച്ചിട്ടില്ലേ? ഇത് എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്? ആ 100 ഹദീസുകൾ വിമർശിച്ചു, 100-ലധികം ഹദീസുകളെ നിരൂപണം ചെയ്തു, നഖദ് ചെയ്തു. അതേ ആര്? ഇമാം ദാറുഖുത്നി. എവിടെ നിന്നുള്ളത്? അത് ഹദിയുസാരിയിലുണ്ട്. ഹദിയുസാരിയിൽ എന്തിനാ അത് കൊണ്ടുവന്നത്? മറുപടി പറയാനാണ്. ദാറുഖുത്നി ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മുഴുവനും പിന്നീട് ഇസ്ലാമിക ലോകം മറുപടി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ലേ, അവസാനം ബുഖാരിയിലെ ഒന്നോ രണ്ടോ ഹദീസുകൾ എടുത്ത് ശൈഖ് അൽബാനി നിരൂപണം ചെയ്തപ്പോൾ പോലും, നഖദ് ചെയ്തപ്പോൾ പോലും പിന്നീട് വന്ന ആളുകൾ ആ ശൈഖ് അൽബാനിയെ വിമർശിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ് എഴുതിയ രേഖകൾ, രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരിയെ പോലെയുള്ള ആളുകൾ ചെയ്ത നിസ്തുലമായ സേവനം, നമ്മൾ പലപ്പോഴും വിചാരിച്ചതുപോലെ ഹദീസുകളെ കൂട്ടിയെടുത്തുകൊണ്ട് വരിക മാത്രമല്ല അവർ ചെയ്തത്, എവിടെയോ കിടക്കുന്ന ഹദീസുകളെ മുഴുവനും ജമ്മ ചെയ്യുക മാത്രമല്ല അവർ ചെയ്തത്. സഹീഹുൽ ബുഖാരിക്കൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അക്കാലഘട്ടത്തിൽ വന്ന പിഴച്ച വാദങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ഇമാം ബുഖാരി. ഓരോ ഹെഡിങ് കൊടുത്തും ഇമാം ബുഖാരിയുടെ ഓരോ ഹെഡിങ് എടുത്ത് വായിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുർജിആക്കൾ വന്നു, ഈമാനിന്റെ വിഷയത്തിൽ അവർ അബദ്ധവാദം പറഞ്ഞു. ഈമാനിന്റെ നിർവചനം, വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിന് അവർ അബദ്ധവാദം പറഞ്ഞു മുർജിആക്കൾ. ആ മുർജിആക്കൾ ആ അബദ്ധവാദം പറഞ്ഞപ്പോൾ അവരുടെ വാദത്തിന് മഹാനായ ഇമാം ബുഖാരി അധ്യായം കൊടുത്തുകൊണ്ട് മറുപടി പറയുകയായിരുന്നു. അതുപോലെ തന്നെ ഖദരിയത്തിന്റെ ആളുകൾ വന്നു, ഖദരിയാക്കൾ ഇസ്ലാമിക വിരുദ്ധമായ നിലപാടുകൾ പറഞ്ഞു, അധ്യായം കൊടുത്തുകൊണ്ട് ഇമാം ബുഖാരി അതിനെ റദ്ദ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ലോകത്ത് കടന്നു വന്ന ചെറുതും വലുതുമായ വ്യതിയാന കക്ഷികൾ ഉന്നയിച്ച വ്യതിയാന കക്ഷികളായ ആളുകൾ ഉന്നയിച്ച അബദ്ധവാദങ്ങൾക്ക് അധ്യായം നൽകി ഇമാം ബുഖാരി അവരെ ഖണ്ഡിക്കുവാനുള്ള ആയത്തുകളും ഹദീസുകളും മസറുകളും കൊണ്ടുവന്ന് നിരത്തുകയാണ് സഹീഹുൽ ബുഖാരിയിൽ ചെയ്തത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ മുഴുവൻ വിദണ്ഡവാദങ്ങൾക്കുമുള്ള ഖണ്ഡനമായിരുന്നു യഥാർത്ഥത്തിൽ മഹാനായ ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി എന്ന് ഇന്നും തിരിച്ചറിയാത്ത ആളുകളുണ്ട്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ CN Ahmad മൗലവി ഖുർആൻ വ്യാഖ്യാനവുമായി കടന്നു വന്നപ്പോഴാണ് മർഹൂം അമാനി മൗലവി വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനം എഴുതിയത്. അല്ലാതെ ഈ സമൂഹത്തിന് ഇതാ ഒരു ഖുർആൻ വ്യാഖ്യാനം ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമാനി മൗലവി എഴുതിയതല്ല.
നേരെ മറിച്ച് ഖുർആനുമായി ബന്ധപ്പെട്ട് പിഴച്ച വാദങ്ങൾ CN Ahmad മൗലവി അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോ മഹാനായ അമാനി മൗലവി പേനയെടുത്തതുപോലെ അക്കാലഘട്ടത്തിൽ ഇമാം ബുഖാരി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കള്ള ഹദീസുകൾ പറഞ്ഞ് വിദണ്ഡവാദങ്ങൾ അവതരിപ്പിച്ച് പിഴച്ച കക്ഷികൾ രൂപപ്പെട്ടപ്പോ ആ പിഴച്ച കക്ഷികൾ ഉന്നയിച്ച ഓരോ കാര്യങ്ങൾക്കും അത് കിതാബുൽ ഈമാൻ മുതൽ കിതാബു തഫ്സീർ വരെ, സഹീഹുൽ ബുഖാരിയുടെ കിതാബു തൗഹീദിന്റെ ഭാഗമാകട്ടെ, ഏത് രംഗമെടുത്തു നോക്കിയാലും നമുക്കത് കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ടു തരം നിഷേധങ്ങൾ, ഒന്ന് മുഅ്തസിലത്തിലൂടെ കടന്നു വന്ന നിഷേധം, രണ്ട് ശീഅത്തിലൂടെ കടന്നു വന്ന നിഷേധം. ഈ രണ്ട് നിഷേധത്തെയും കൃത്യമായി പഠിച്ചറിഞ്ഞ് ദീനിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് പ്രാമാണികമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും വിശദീകരിക്കുകയും യഥാർത്ഥ നിലപാട്, ഉത്തമ തലമുറയുടെ നിലപാട് സമൂഹത്തിന് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ബാധ്യതയാണ് യഥാർത്ഥത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള പണ്ഡിത സമൂഹത്തിനുള്ളത് എന്ന തിരിച്ചറിവും അതിനനുസരിച്ചുള്ള ചിന്തയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നമ്മിലുണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ച് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.